പകലറുതി വേളയിൽ ചിതൽ കാർന്നൊരും മറപ്പടിയിൽ പുറം ചാരി ഞാൻ കാത്തിരിക്കവേ, തെക്കിനീറയത്തു ചാഞ്ഞന്തിവെയിൽ വന്നോരർത്ഥസുഷുപ്തിയിലൽപ്പം മയങ്ങവേ, തെക്കേ തൊടിപ്പുറം ചക്രവാളത്തിൻ്റെ അരികിലൊരു കൈതപൂത്തിതൾ ഗന്ധമോലവേ, അരികിലായി വന്നു നിൻ ഹൃദയരാഗത്തിൻ്റെ കനലെൻ്റെ നെഞ്ചിലായി ഉരുകി നീ വീഴ്ത്തിയോ. കുരുതിക്കിനാവിൻ്റെ ബലിപീഡനങ്ങളിൽ വറുതി കനയ്ക്കുന്ന ജീവസത്യങ്ങളിൽ ചുടുനിണം കൊണ്ടു ഞാൻ കോറിയ സംഖ്യകൾ പകുതിയും പതിരായി പടുപെട്ടുപോകവേ, പിടിവള്ളി കിട്ടാത്ത പ്രണയശാപത്തിൻ്റെ പുകമഞ്ഞിനപ്പുറം സൗരമാർഗങ്ങളിൽ പരിദേവനങ്ങളാൽ പകൽ കത്തുമഗ്നി പോൽ പടിവാതിൽ ചാരി നീ വിട ചൊല്ലി മായവേ. തെറ്റും കണക്കിൻ്റെ നാൾവരിത്താളിലായി ശിഷ്ടം തിരയാൻ വൃഥാ ശ്രമിക്കുന്നു ഞാൻ.